ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SD media പ്രധാന വാർത്തകൾ വായിക്കുന്നത് അബൂഹിബ അഷ്റഫി. സ്വാലിഹ് അണ്ടോണയ്ക്ക് ശേഷം മറ്റൊരു കുരുവട്ടൂർ മുരീദ് കൂടി സ്വർണം തട്ടിയെടുത്തു. കൊയിലാണ്ടിക്കാരനായ കുരുവട്ടൂരി മുരീദാണ് സ്വർണം തട്ടിയെടുത്തത്. ഇദ്ദേഹം പല തട്ടിപ്പ് കേസിലും പ്രതിയാണെന്നാണ് സൂചന. തട്ടിപ്പിനിരയായവർ പ്രതിയെ അന്വേഷിച്ച് കുരുവട്ടൂരിൽ എത്തിയതോടെയാണ് സംഗതി പുറത്തായത്. ആത്മീയതയുടെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ശൈഖുമാരെയും മുരീദന്മാരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ലോകത്ത് അറിയപ്പെടുന്ന പല പണ്ഡിതന്മാരുടെയും ഔലിയാക്കളുടെയും പച്ചമാംസം കൊത്തിവലിക്കാൻ വേണ്ടി കുരുവട്ടൂരികൾ ദിവസവും പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിലെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കേണ്ടതാണ്. സ്വാലിഹ് അണ്ടോണയും കൊയിലാണ്ടിക്കാരനെയും പോലുള്ള കുരുവട്ടൂരി മുരീദന്മാർ സ്വർണവും പണവും മോഷ്ടിക്കുന്നതും കടമായി വാങ്ങി പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നതും ഇവരുടെ പരിപാടികൾക്ക് വേണ്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മതബിരുദധാരിയായ സ്വാലിഹ് അണ്ടോണ സ്വന്തം എളാമയുടെയും കുടുംബത്തിലെ മറ്റു പലരുടെയും സ്വർണം മോഷ്ടിച്ചത് SD media പുറത്തുവിട്ടിരുന്നു. അത് കാണേണ്ടവർക്ക് SD media joint membership എടുത്തുകൊണ്ട് കാണാവുന്നതാണ്. ഒരാൾ ഒരു ഷെയ്ഖിനെ കണ്ടെത്തുന്നതും ആ ഷെയ്ഖിന്റെ മുരീദാകുന്നതും ആത്മീയമായി വിജയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് പലരും ഷെയ്ഖുമാരെ തേടിപ്പോകുന്നത്. പലപ്പോഴും പലരും ചെന്നെത്തുന്നത് കുരുവട്ടൂരി വ്യാജ ത്വരീഖത്ത് പോലെയുള്ള വ്യാജ ത്വരീഖത്തുകളിലുമാണ്. അങ്ങനെ അവർ മോഷ്ടാക്കളും തെമ്മാടികളുമായി മാറുകയാണ്. നന്നാകാൻ പോയവർ ബടക്കായി തിരിച്ചു വരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആത്മീയതയുടെ ഉത്തുംഗ സോപാനത്തിലെത്തിയ മഹാനാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ശൈഖ് അവറുകൾ കാരണം തെമ്മാടികളായ മോഷ്ടാക്കളായ പല ആളുകളും നന്നായ ചരിത്രം നമുക്കറിയാം. ആത്മീയതയുടെ പടവുകൾ ചവിട്ടിക്കയറിയത് നമുക്കറിയാം. മഹാനവറുകളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മതവിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ട സന്ദർഭമെത്തിയപ്പോൾ മാതാവ് അല്പം പൊന്നുകൊടുത്തു. ഉമ്മയുടെ മടിത്തട്ടാണ് മഹാനവറുകളുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കേന്ദ്രം. അവിടെ വെച്ച് ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കലും കളവ് പറയാൻ പാടില്ല എന്ന്. അത് ജീവിതത്തിൽ പകർത്തിയ മഹാനാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായവർ ഷെയ്ഖ് ജീലാനിക്ക് വേണ്ടിയോ സ്വന്തത്തിന് വേണ്ടിയോ മോഷ്ടാക്കളായത് ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കുകയുമില്ല. നേരെ മറിച്ച് മഹാനവറുകളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കളവ് പാറയല്ല എന്നുമ്മ ചൊന്നാരേ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ആദ്യത്തെ മതവിദ്യാഭ്യാസ കേന്ദ്രമായ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് കേട്ട കളവ് പറയരുതെന്ന പാഠം കള്ളന്മാരുടെ മുമ്പിൽ പെട്ടപ്പോൾ മറന്നുപോയില്ല. കള്ളന്മാർ തന്നെ പിടികൂടുകയും തന്റെ കയ്യിലുള്ളത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ കൊടുത്ത ആ പൊന്ന് കള്ളന്മാരുടെ കയ്യിലേക്ക് കൊടുക്കുകയുമാണ് ചെയ്തത്. എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന കള്ളം പറയാൻ മഹാനവറുകൾ തുനിഞ്ഞില്ല. ഇതനുഭവിച്ച കള്ളന്മാർ പാശ്ചാത്തപിച്ച് മടങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. അവർ മോഷണം നിർത്തി മഹാനവറുകളോടൊപ്പം നന്നാവാൻ വേണ്ടി പോകുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് മഹാനവറുകൾക്ക് ധൈര്യത്തോടുകൂടി തന്റെ മുരീദന്മാരെ കുറിച്ച് പറയാൻ സാധിച്ചത്, എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. വെറുതെ അങ്ങ് പറഞ്ഞതായിരുന്നില്ല, തന്റെ മുരീദന്മാർ ആ രൂപത്തിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാനവറുകൾക്ക് അങ്ങനെ പറയാൻ സാധിച്ചത്. എന്നാൽ ഇവിടെ കോമാട്ടുചാലിൽ ഔളയുടെ കൂടെ കൂടിയവർ, അയാളുടെ മുരീദന്മാരായവർ അധിക പേരും SYS-ലും SSF-ലും പ്രവർത്തിച്ചവരാണ്. ആ സമയത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തിരുന്നത്. SSF-ലും SYS-ലും പ്രവർത്തിക്കുന്ന കാലത്ത് അവരെക്കുറിച്ച് ഇത്തരമൊരു പരാതികൾ ആരും തന്നെ ഉന്നയിച്ചത് നാം കണ്ടിട്ടില്ല. ഈ സാധുക്കളായ SSF-ന്റെയും SYS-ന്റെയും പ്രവർത്തകന്മാർ ആത്മീയപരമായി നന്നാവണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് കോമാട്ടുചാലിൽ ഔളയുടെ മുരീദന്മാരായി പോയത്. സാധാരണഗതിയിൽ പെണ്ണുപിടിയന്മാരും കള്ളുകുടിയന്മാരും മോഷ്ടാക്കളും കഞ്ചാവടിയന്മാരും ഒരു ഷെയ്ഖിനെ കണ്ടെത്തിയാൽ ആ ഷെയ്ഖിന്റെ കൂടെ അവൻ കൂടിയാൽ നന്നാവുകയാണ് ചെയ്യുക. അതാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതയാത്രയിലൂടെ നാം കണ്ടെത്തിയത്. എന്നാൽ ഇവിടെ കള്ളുകുടിയന്മാരല്ല, വ്യഭിചാരികളായിരുന്നില്ല, മോഷ്ടാക്കളായിരുന്നില്ല, SSF-ന്റെയും SYS-ന്റെയും നല്ല പ്രവർത്തകരായിരുന്നു, ആളുകൾ പ്രശംസിച്ചവരായിരുന്നു. അവരാണ് കോമാട്ടുചാലിൽ ഔളയുടെ കൂടെ കൂടിയപ്പോൾ മോഷ്ടാക്കളായി മാറിയത്, കുടുംബത്തെ നോക്കാത്തവരായി മാറിയത്, ഭാര്യയോടും ഉമ്മയോടും വാപ്പയോടും ചെയ്യേണ്ട കടമകൾ നിർവഹിക്കാത്തവരായി മാറിയത്, കള്ളിന്റെയും പെണ്ണിന്റെയും മോഷണത്തിന്റെയും പിന്നാലെ പോയി നിസ്കരിക്കാത്തവരായി മാറിയത്.
സുനീർ കുരുവട്ടൂരാണ് അത് ഇട്ടിട്ടുള്ളത്. അവനക്ക് എന്നോടുള്ള ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓന് ഒരു നമ്പറിൽ നിന്ന് നിരന്തരം പിന്നെ പിന്നെ നമ്മളെ ആലിമീങ്ങളെ, പ്രത്യേകിച്ച് മഹാനായ പേരോട് ഉസ്താദ്, KP ഉസ്താദ്, പൊന്മള ഉസ്താദ്, ഇവരിങ്ങനെ പച്ചരിച്ച് തന്നെ വീഡിയോസ് ഇങ്ങനെ ഇട്ട് കണ്ടു തരാം. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, ഇത് നിർത്ത്, ഞാൻ അന്നൊന്നും ശല്യം ചെയ്യണില്ലല്ലോ, പിന്നെ ബ്ലോക്കാക്കുക എന്നുള്ളൊരു ഒരു ഒരു വീരത്വത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഇത് നിർത്തുന്ന നിർത്താതെ അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ നേരെ ആ നമ്പറിൽ വിളിച്ചു.
ഞാൻ ആ നമ്പറിൽ വിളിച്ചപ്പോൾ ഒരു പെണ്ണാണ് ഫോണെടുത്തത്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഇത് നിങ്ങൾ സുനീറിൻ്റെ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞ് എനിക്ക് സുനീറിനെ അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. ആദ്യം പറഞ്ഞ് എനിക്ക് സുനീറിനൊന്നും അറിയില്ല, ഏത് സുനീർ? ഞാൻ പറഞ്ഞു ഈ നമ്പറിൽ നിന്ന് നിരന്തരം ആലിമീങ്ങളെ പച്ചറിച്ച് നിന്നിട്ട് എനിക്ക് വീഡിയോസ് വരുന്നുണ്ട്. ഞാൻ ബ്ലോക്ക് ചെയ്യാത്തത് ഞാനൊരു മനുഷ്യത്വമുള്ളത് കൊണ്ടാണ്, ഞാനത് ആ രൂപത്തിലൊക്കെ പ്രതികരിക്കാൻ അറിയാത്തത് കൊണ്ടല്ല. അപ്പോൾ ലാസ്റ്റ് അവൾ പറഞ്ഞ് സുനീറിനെ അറിയാം, ഇത് എൻ്റെ നമ്പറിലാണ് വാട്സപ്പ് ഉപയോഗിക്കുന്നത്, അവളെ നമ്പറിലാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സുനീറിനെ അറിയില്ലെങ്കിൽ പിന്നെ ഈ നമ്പർ എങ്ങനെ അവൻ വാട്സപ്പ് ഉപയോഗിക്കുന്നത് വെച്ച്, അത് ഞങ്ങൾ വേറൊരു ബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ അവൻ്റെ ഭാര്യയാണെന്ന് വെച്ചു. അല്ല, ഭാര്യയല്ല, പിന്നെ ആരാന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു സഹോദരിയാണോ, അതുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വോയിസ് പുറത്തു വിടുന്നുണ്ട്, അത് എൻ്റെ കുടുംബത്തിനെ ബാധിക്കും, എൻ്റെ കുടുംബജീവിതത്തിനെ ബാധിക്കും, ദയവേത് നിങ്ങൾ അത് ചെയ്യരുതെന്ന്. അപ്പോൾ ഏതോ ഒരു പെണ്ണിൻ്റെ രഹസ്യ നമ്പർ, ആ നമ്പർ വാങ്ങിയിട്ട് അതിലൂടെയാണ് ഇവ ഈ തമ്മാടിത്തരം ചെയ്യണത്. അപ്പോൾ ഇവൻ്റെ ഭാര്യയില്ല, സഹോദരിയില്ല, കുടുംബമല്ല. അപ്പോൾ ഞാൻ അവരോട് കുത്തി കുത്തി ചോദിച്ചപ്പോൾ അവൾ ചില സംസാരങ്ങളൊക്കെ അതിൽ വന്നു. അപ്പോൾ നമുക്ക് ബോധ്യമായി ഇത് സൂക്കേട് വേറെയാണ് എന്നുള്ളത്. അപ്പോൾ ഇവനൊക്കെയാണ് നാട്ടിൽ ഈ കള്ളത്തൊരീക്കത്ത് അല്ലെങ്കിൽ വലിയ കോജായിട്ട് ചമഞ്ഞ് നടക്കുന്ന ആളുകൾ. ഇവൻ്റെ ഭാര്യയല്ല, ഇവൻ്റെ സഹോദരിയല്ല, ഇവൻ്റെ കുടുംബത്തിൽപ്പെട്ട പെണ്ണുമല്ല, ഇവനാണ് കല്യാണം കഴിച്ച ആളുമാണ്. അവൾ പറഞ്ഞ് എൻ്റെ ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണെന്ന്, നിങ്ങൾ ഈ വോയിസ് പുറത്ത് വിട്ടാൽ എൻ്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷയമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. കാരണം ഞമ്മക്കും കുടുംബമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഞാൻ ആ വോയിസ് പുറത്തിട്ട എന്നോട് ഈ സുനീർ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്, ആ വോയിസ് എങ്ങാനും നീ പുറത്ത് വിട്ടാൽ പണി പാലും വെള്ളത്തിൽ തീരുന്നു. എനിക്കറിയാം, ഒരു അന്യ പെണ്ണിനെ വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവൾ കൊടുക്കുന്ന കേസിനായിരിക്കും പ്രബലം ഉണ്ടാകുക. അപ്പം ഇവൻ്റെ ഭാര്യയ്ക്ക് പുറമെ വേറൊരു സ്ത്രീ ഇവനക്കുണ്ട്. എന്നിട്ടാണ് ഇവൻ ഈ ആ കുരുത്തക്കേടൊക്കെ ചെയ്ത് കണ്ട് പിന്നെ ആലിമീങ്ങളെ തെറി പറഞ്ഞെടുക്കണത്. ലാസ്റ്റ് ഞാൻ വെല്ലുവിളിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ വോയിസ് പുറത്ത് വിടടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ PM പോയിട്ട് പറഞ്ഞു. ഞാൻ PM പോയി പറയാൻ കാരണം ഇവൻ ഫേസ്ബുക്കിൽ എന്തിട്ടാലും എന്നെ മെൻഷൻ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു എന്നെ മെൻഷൻ ചെയ്യണ്ട, ഞാൻ എന്നെ കാണുന്നുണ്ട്, ഞാൻ എന്നെ ബ്ലോക്ക് ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല. ഞാൻ എൻ്റെ അടക്കമുള്ള എല്ലാ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, വഹാബി, മൗദൂദി, കുരുവട്ടി എല്ലാം ഞാൻ കാണുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ പ്രതികരിക്കലുണ്ട്, എനിക്ക് പറ്റുന്ന രൂപത്തിൽ ഞാൻ പ്രതികരിക്കും. അതുകൊണ്ട് ഇനി എന്നെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. മെൻഷൻ ചെയ്യാൻ എന്താ കാട്ടാന്ന് വെച്ച്. അപ്പം ഞാനോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷയം മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ദയവായി ഇത് അത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് അനക്ക് ബാധിക്കും, അത് നിയമപരമായിട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഇവന് കല്യാണം കഴിഞ്ഞ ആള് മറ്റൊരു പെണ്ണ് ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ഒരുത്തിയുമായിട്ട് രഹസ്യബന്ധമാണ്. അപ്പോൾ ആ വോയിസ് ഞാൻ പുറത്ത് വിടാത്തതെന്താ വെച്ചാൽ ആ പെണ്ണിന് എന്നോട് പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബം അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ബാധിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വോയിസ് പുറത്ത് വിടാതിരുന്നത്. ഇവനാണ് പൊന്മള ഉസ്താദിനും പേരോട് ഉസ്താദിനും AP ഉസ്താദിനും തിരുത്താൻ നടക്കണത്. ഒന്ന് ആലോചിച്ചാൽ കഴിയും ഇവൻ്റെ ഒക്കെ കോലം.
ആ വോയിസ് ഞാൻ ആ ഫോൺ ഇപ്പോഴും മാറ്റിയില്ല, എൻ്റെ റൂമിലുണ്ടത്, ഇന്നും ആ വോയിസ് അതിലുണ്ട്. ഞാനന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചത്. ഞാൻ അവളോട് പറഞ്ഞു ഈ വോയിസ് റെക്കോർഡാണ്, ഇത് പുറത്ത് വിടുന്ന പറഞ്ഞാൽ പറഞ്ഞു എൻ്റെ കുടുംബജീവിതങ്ങൾ തകർക്കരുതെന്ന്. അപ്പോൾ ഈ സുനീറുമായിട്ടുള്ള എന്തൊരു ബന്ധമൊക്കെ ഉണ്ട് അള്ളാഹു ആലം. അതാണ് ഇവനാണ് പിന്നെ സുന്നത്ത് ജമാഅത്തും പറഞ്ഞത്. അപ്പോൾ ഇവനിക്ക് ഈ പെർമിഷനൊക്കെ കൊടുക്കണതാരാണ്? ഈ കാട്ടുവളപ്പിലെ നൗഷാദ്, അൻവരി, ഇവരൊക്കെ ശൈഖായ ഈ ലോകം നിയന്ത്രിക്കുന്നു എന്ന് സ്വയം പിന്നെ അവകാശപ്പെടുകയും എന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് സംസാരിക്കാൻ വിചാരിച്ചാൽ നീണ്ടു പോകാതെ അതുപോലും നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ഈ ചെറുക്കനാണ് ലോകം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്. ഏത് ചെറുക്കൻ? കോമാടിജാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ചെറുക്കൻ. അവനാണ് അതുകൊണ്ട ചെറുക്കൻ തന്നെ. ഇപ്പം അതിൻ്റെ പേരിൽ ഒച്ചപ്പാടാക്കുകയാണെങ്കിൽ പെണ്ണാക്കേണ്ടി വരും.
കൊയിലാണ്ടിക്കാരനും ഒരു മുസ്ലിയാരാണ്. ആ മുസ്ലിയാരാണ് കടമായി വാങ്ങിയിട്ട് വർഷങ്ങളായിട്ടും സ്വർണം തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കുരുവട്ടൂരിലേക്ക് ആളുകൾ അന്വേഷിച്ചു പോയത്. നമ്മുടെ ദുഷിച്ച സ്വഭാവങ്ങളൊക്കെ ഒഴിച്ചു നിർത്തി നല്ല സ്വഭാവത്തിനുടമകളാകണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ ഒരിക്കലും ഇത്തരം വ്യാജന്മാരുടെ കൂടെ കൂടി നന്നാവാം എന്ന് കരുതരുത്. അതിനേക്കാൾ നല്ലത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതമാണ്. കൊയിലാണ്ടിക്കാരന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ അബ്ദുൽ മജീദ് അഹ്സനി ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. പറയൂ അഹ്സനി.
നല്ല മൂച്ചിപ്പിലാക്കലെ, എന്താ ഇന്നലെ നാലാൾക്കാർ കുരുവട്ടൂരിൽ വന്നിനല്ലോ, 3 ഉസ്താദ്മാരും ഒരു നാടനും. 4-5 വർഷം മുമ്പ് 6 മാസത്തെ അവധി പറഞ്ഞാണ്ട് അവതക്കുട്ടിൻ്റെ പ്രധാന മുരീദ് കുറച്ച് സ്വർണം ഒരാളടുത്തുനിന്ന് കടം വാങ്ങിനല്ലോ, 6 മാസത്തെ ഇട പറഞ്ഞാണ്ട് അവർ 15 പവൻ്റെ മേലുണ്ട് എന്നാ കേട്ടെ. അത് 5 കൊല്ലായിട്ടും ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്നലെ നാലാളുകൾ അത് അന്വേഷിച്ച് അവിടെ വന്നിട്ടുണ്ടല്ലോ കുരുവട്ടൂരിൽ. എന്താ ചങ്ങാന്മാരെ നിങ്ങളെ കഥ? പച്ച നോണയും പറഞ്ഞാണ്ട് ഓരോരുത്തരെ പറ്റിച്ച് കാണ്ട് അതും വാങ്ങുക. എന്നിട്ട് ഇങ്ങനെ ഓരോ അങ്ങാടിയിൽ നേരം വെക്കുമ്പോൾ തന്നെ ചട്ടി മാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസ് കൊടുത്താണ്ട് പോയി കുജും കുത്തി താർപ്പായും കെട്ടി 3 വൈകുന്നേരമായ ആർപ്പും പുളിയും കൂട്ടുക. എടോ, പാവപ്പെട്ട ആളുകൾ അവരുടെ അധ്വാനിച്ച് അധ്വാനിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശുകൊണ്ട് വാങ്ങിയ സ്വർണം തട്ടിയെടുത്തും അവരെ വഞ്ചിച്ചും ഈ കോലത്തിൽ അതൊക്കെ വിറ്റ് കാശാക്കിയാണ്ട് ഇങ്ങനെ പന്തലും കെട്ടി ആർപ്പും പുളിയും കൂട്ടിയിട്ട് എന്ത് കാര്യം ചങ്ങായിമാരെ? എന്തിനാ സുനീറ നാലാൾക്കാർ ഇന്നലെ അവിടെ വന്നേ? ഇൻഷാ അല്ലാഹ് അതിൻ്റെ വ്യക്തമായ വിശദമായ വിവരങ്ങളൊക്കെ താമസിയാതെ വരും. ഈ കോലത്തിലാണ്. ഇതാണേലും ശൈഖും മുരീദും. നേരത്തെ ഒരു ചങ്ങായി 6.5 പവൻ സ്വർണം കട്ട്, അത് സ്വന്തം മുരീദ്, എന്നിട്ട് പിടിക്കപ്പെട്ടു. എത്തായിട്ടുള്ള കഥ. ഇതേ പുനാൻ തന്നെ സഹകരണ ബാങ്കിൽ കൊണ്ടുപോയാണ്ട് മുക്കണ്ടം പണം വെച്ചിക്കണ്. ഇതൊക്കെ ആരാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യണേ? സോയിബുൽ ബക്കറ്റിന്റെ മുദബ്ബിറുൽ ആലമിന്റെ ലോകം ഒന്നായിട്ട് നിയന്ത്രിക്കണ ചങ്ങായിന്റെ അടുത്ത മുരീദാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യണേ. ഇവനൊക്കെ ദത്താ പണി ചങ്ങായിയെ. എന്ത് തർബിയത്തവ നടത്തണത്?
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.